കാര്യങ്ങൾ മനസ്സിലാക്കാൻ തൊഫീക്ക് നൽകട്ടെ നാളെ ഇൻഷാല് കുടുംബജീവിതമൊക്കെ പറയും ഗബീർ ഉസ്താദ് അതൊക്കെ പറഞ്ഞു എന്നൊക്കെ നാളെ പറയും അതുകൊണ്ട് ഞാൻ ഇൻഷാല്ലാ കാര്യങ്ങളിലോട്ട് കിടക്കുന്നുണ്ട് പിന്നെ രണ്ടാമത് പെർഫീമ പൂശ എപ്പോ അള്ളാടെ മുമ്പിൽ നിൽക്കുമ്പോ നിസ്കരിക്കാൻ നിൽക്കുമ്പോ അത്ര പൂശിയിട്ട് നിൽക്കേ നിസ്കരിക്കാൻ അത്ര പൂശിയിട്ടിരിക്കും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അതുകൊണ്ട് ഖുർആൻ റസൂല പറഞ്ഞു നിന്റെ വസ്ത്രധാരണത്തിൽ പോലും നീ ശ്രദ്ധ പുലർത്തണം അങ്ങനെ ഒരു ആഗ്രഹത്തോടെ വസ്ത്രം ധരിച്ചാള പോലെ വിചാരത്തിന്റെ കുറ്റമാണ് മൂന്ന് മൂന്നാമത്തെ ജാഹിലിയാ കാലഘട്ടത്തില് പെണ്ണുങ്ങൾ അടിഞ്ഞാടി നടന്നതുപോലെ പെണ്ണേ നീ സൗന്ദര്യ പ്രദർശനം നടത്താൻ ജാഹിലിയാ കാലഘട്ടത്തിൽ അല്ലാണ്ട് റസൂല് കടന്നു വരുമ്പോ ഓ കാലഘട്ടത്തില് പെൺകുട്ടികൾ എങ്ങനെയാണോ നടന്നത് അതേപോലെ പെണ്ണേ നീ അടിഞ്ഞാടി നടക്കാൻ പാടുള്ളതല്ല അതുകൊണ്ട് എന്റെ സഹോദരങ്ങളോട് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ് അല്ലാണ്ട് കുറാൻ പറയുന്നു നിങ്ങൾ നിങ്ങളങ്ങനെ ചെയ്തു പോകരുത് അജ്ഞാന കാലഘട്ടത്തിലെ പെണ്ണുങ്ങൾ പോലെ എന്ന് പറഞ്ഞാൽ അജ്ഞാന കാലഘട്ടത്തിലെ പെണ്ണുങ്ങളുടെ അവസ്ഥ എന്താ നമ്മൾ കേട്ടിട്ടില്ലേ പെരുന്നാളിന് ദിനം തന്നിൽ തകർനാടുംകർ നാടും പെരുന്നാള് ദിവസം

വല്ലാത്ത ആ സമയത്ത് ബഹുമാനപ്പെട്ട റസൂൽ എന്റെ കാൽമുട്ടുകൾക്കിടയിലേക്ക് മുഖം പൂഴ്ത്തി വെച്ച് പൊട്ടിക്കരയുകയാണ് എന്റെ മാതാവിനെക്കാളും എന്റെ പിതാവിനെക്കാളും ഞാൻ സ്നേഹിച്ച റസൂൽ എന്താ കരയുന്നതെന്ന് ചോദിക്കുമ്പോ അല്ലാണ്ട് റസൂല് പറഞ്ഞ മറുപടി എന്താണെന്നറിയുമോ അറിയുമോ റസൂൽ പറയുന്നു അലിയെ എങ്ങനെയാണ് കരയാതിരിക്കുക ഇന്നലെ പാതിരാത്തിരി ഉമ്മനിറലിയല്ലാ കൊൻകയുടെ വീട്ടിൽ കിടന്നുറങ്ങുമ്പോ ജിബിലേ വന്നിട്ട് എന്നെ മേറാതിൻ്റെ യാത്ര കൊണ്ടുപോയി സപ്തവാനങ്ങൾ എന്താണ്ട് കിടന്നല്ലാണ്ട മുമ്പിലെത്തി അവിടെ ചെന്ന ഞാൻ ഇത്തലത്തവന്നാ സ്വർഗവും നരകവും കണ്ടുപോയി അലിയേ ഞാൻ സ്വർഗത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടത് എന്റെ സമൂഹത്തിൽപ്പെട്ട പാവങ്ങളെയാണലിയെ ആ ജീവിതത്തിന്റെ രണ്ടട്ടം തമ്മിൽ കൂട്ടുമുട്ടി കാമ്പാടുപെടുന്ന രാവിലെ മുതൽ വൈകുന്നേരം വരെ ഓട്ടോറിക്ഷ ഓടിക്കുന്ന പാവങ്ങളില് തന്റെ ഭാര്യ ഓപ്പറേഷൻ കൊണ്ടുപോയി ലേബർ റൂമിൽ കയറ്റുമ്പോ തൊട്ടടുത്ത വന്ന് മുതലാളി രൂപ കടം എന്തുണ്ടടാ പാവപ്പെട്ടവൻ കൈമലത്ത് അവന്റെ ഉള്ളിൽ ൊന്നുമില്ലാൻ വെള്ളം കോരാൻ വെച്ചിരിക്കുന്ന ചെമ്പുകലം പോലും പലിശയുടെ പേര് പറഞ്ഞു ഈടുമായി കൊണ്ടുവന്ന് വെച്ചിട്ട് ആയിരത്തിന് നൂറ് വെച്ച് വട്ടിപ്പലിശ മേടുക്കുന്ന പെട്ടിപുരുഷുരാക്കന്മാർ അവരെ നാളെ നരകത്തിന്റെ വിത്താണെന്ന് നബി മുഹമ്മദ് റസൂൽ അള്ളാന്റെ പ്രവാചകൻ വീണ്ടും പറഞ്ഞു ഞാൻ സ്വർഗം നരകത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടതാരെ എന്നറിയോ നരകത്തില് ഞാൻ ഏറ്റവും കൂടുതൽ കണ്ടത് എന്റെ സമൂഹത്തിൽപ്പെട്ട പെൺകുട്ടികളെ ആണല്ലിയെ സ്ത്രീകൾ മുഴുവനും നരകത്തിൽ നിറഞ്ഞു നിൽക്കുകയാ എന്നിട്ട് അള്ളാന്റെ റസൂല് പറഞ്ഞിന്റെ ശബ്ദം കേൾക്കാൻ കണ്ടുകുടിയിലെത്തിച്ചേർന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട് സഹോദരിമാരോടൊരു മാതാപിതാക്കളോട് രാവിലെ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയുടെ മുടി രണ്ട് ഭാഗത്തും വാലിട്ട് കെട്ടി തലയിൽ തുണിയിടാട മക്കളെ പ്രായഭൂത്തിയാകാത്ത വായ മക്കളെ പറച്ചുവിടുന്ന കേട്ടുകൊള്ളുക വസ്ത്രധാരണത്തെ കുറിച്ച് പറയുമ്പോൾ ഞാൻ ഓർമ്മിപ്പിക്കുന്നുവങ്ങള് അല്ലാൻ്റെ റസൂല് പറഞ്ഞ കൂട്ടത്തില് ഞാനൊരു പെണ്ണിനെ കണ്ടു പെണ്ണിന്റെ പിളർക്കപ്പെട്ട വായിലൂടെ നരകത്തിന്റെ തീനാളങ്ങളകത്തേക്ക് പ്രവേശിക്കുകയാ നരകത്തിന്റെ തീനാളങ്ങൾ ആ പെണ്ണിന്റെ വായിലൂടെ പ്രവേശിക്കുകയാ വായിലൂടെ പ്രവേശിച്ച നരകത്തിന്റെ തീനാളങ്ങൾ അവളുടെ പൃഠ്ഭാഗത്തൂടെ വെളിയിലോട്ട് പോവുകയാ വായിലൂടെ കയറിയിട്ട് മലദ്വാരത്തിലൂടെ വെളിയിലോട്ട് പോകുന്ന തീനാളങ്ങൾ ഓ തീയുടെ ചൂട് കാരണത്താൾ അവളുടെ തല രണ്ടായി പൊട്ടിപ്പിളർന്നിട്ട് ആ തല ുള്ളിൽ കിടക്കുന്ന തലച്ചോറ് മുഴുവനും കോരിടിക്കുമ്പോ അവളുടെ മുഖത്തെ മാംസം മുഴുവനും ഉരുകി ഉരുകി താടോട്ടുകയിന് ടെല്ലുകൾ മാത്രം പ്രത്യക്ഷപ്പെടുകയാ മലക്കുകൾ കയ്യിലിരിക്കുന്ന ദണ്ടുകൊണ്ടവളെ ആഞ്ഞു പ്രഹരിക്കുകയാ റസൂറുള്ള പറഞ്ഞു എനിക്ക് കണ്ടു നിൽക്കാൻ കഴിഞ്ഞില്ല ൂടെ കയറിയ തീനാളങ്ങള് പിട്ട ഭാഗത്തൂടെ വെളിയിലോട്ട് പോകുമ്പോ റസൂല ചോദിച്ചു ജിബിരിയില് എന്ത് തെട്ട് ചെയ്തിട്ടാ ഈ പെണ്ണിനെ ഇത്രയേറെ ശിക്ഷിക്കുന്നതെന്ന് ചോദിക്കുമ്പോ സ്ത്രീയുടെ ആദ്യ ഭാഗം മാത്രം ഞാൻ പറയുമ്പോൾ ഓർത്തുകൊണ്ടെന്ന് തിരിച്ചു പോകണേ ആ റസൂലയോട് ജിബിരിയില് പറയുന്ന നബിയേ ആ പെണ്ണ് ചെയ്ത് തെറ്റെന്താന്നറിയുമോ എന്ത് തെട്ടാ ചെയ്തേ പെണ്ണുങ്ങോയട് അവൾ വ്യഭിചരിച്ച പെണ്ണല്ല അവള് മോട്ടിച്ച പെണ്ണുമല്ല അവള് പലിശ മേടിച്ച പെണ്ണുമല്ല പിന്നെ ആ പെണ്ണ് ചെയ്ത ഒരേ ഒരു തെറ്റം റസൂലുള്ളയോട് റസൂലയോട് പറയുകയാണ് നബിയേ അല്ല തീ ലോ എന്റെ ശബ്ദം ശ്രമിക്കുന്ന ഓരോ പെണ്ണന്മാരോർത്ത് കൊള്ളണേ നബിയെ ആ പെണ്ണ് ചെയ്ത തെറ്റം താന്നറിയുമോ അല്ലതീ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോ തലമുറക്കാത്ത പെണ്ണാണ് പെണ്ണാണ് തലമുറക്കാത്ത പെണ്ണാ ഏ പെണ്ണെ കേവലം തലമുറക്കാത്ത പെണ്ണിന്റെ അവസ്ഥ ഇതാണെങ്കില് ബാക്കി ഞാൻ നിങ്ങളോട് പറയേണ്ട കാര്യമുണ്ടോ അന്യപുരുഷനോട് കൊഞ്ചിക്കുടഞ്ഞ് സംസാരിക്കുന്ന വെളിയിലൂടെ മനുഷ്യനെ മയക്കുന്ന രീതിയിൽ പുറത്തിറങ്ങി നടക്കുന്ന സൗന്ദര്യം മുഴുവനും മേനുകാട്ടി നടക്കുന്ന പെങ്ങള് കൂടുതൽ ഞാൻ പറയണ്ടല്ലോ നരകത്തിന്റെ തീ നിനക്ക് സഹിക്കാൻ പറ്റുമോ എന്താ നരകത്തിന്റെ തീ എന്താന്ന് നിനക്കറിയുമോ പെങ്ങൾ നൂറ് ഡിഗ്രി സെൽഷ്യസിലാണ് വെള്ളം തിളക്കുന്നത് വെള്ളം തിളക്കുന്നത് നൂറ് ഡിഗ്രി സെൽഷ്യസിലാണെങ്കിൽ ഞാനെന്ന് ചോദിക്കട്ടെ നരകത്തിന്റെ ചൂടെ എന്താന്നറിയുമോ അല്ലാണ്ട് ഖുറാൻ തന്നെ പറയുന്നുണ്ട് നരകത്തിൽ വിറകിന് പകരം അള്ളാഹു ഉപയോഗിക്കുന്നത് അല്ലാഹു ഉപയോഗിക്കുന്നത് കല്ലുകളയാ വിറകിന് പകരം നമ്മൾ വിറകില് തീ കൊടുക്കുന്നത് പോലെ കല്ലിലാണ് നരകത്തിൽ തീ കൊടുക്കുക മക്കളെ നരകത്തിൽ കല്ലിന് തീ കൊടുക്കണമെങ്കിൽ ഞാനൊന്ന് ചോദിക്കട്ടെ ഈ കിടക്കുന്ന കരിങ്കല് ഇവിടെ ഏതെങ്കിലും തീയിൽ വെച്ചിട്ട് നിങ്ങൾക്ക് പൊടിച്ചു തരാമോ ഈ കല്ലിലൊന്ന് തീ പിടിച്ചിട്ട് തരാമോ കാരണം ദുനിയാവിൽ തീ കൊണ്ട് കല്ലിന് തീ പിടിക്കില്ല കല്ലിന് തീ പിടിക്കണമെങ്കിൽ പ്ലാറ്റിനത്തിന് തീ ീപിടിക്കണമെങ്കിൽ തൊള്ളായിരം ഡിഗ്രി സെൽഷ്യസ് വേണം സ്വർണ്ണത്തിന് തീപിടിക്കണമെങ്കിൽ എണ്ണൂറ് ഡിഗ്രി സെൽഷ്യസ് വേണം പക്ഷേ കല്ലിന് തീപിടിക്കണമെങ്കിൽ ഒന്നര ലക്ഷം കോടി സെൽഷ്യസിലെ കല്ലിന് തീപിടിക്കൂ ഇല്ല ഒന്നര ലക്ഷം ഡിഗ്രി സെൽഷ്യസിലെ തീപിടിക്കൂ എങ്കിൽ വിറക് കൊള്ളിയെങ്കിൽ എന്റെ പെങ്ങളെ സഹിക്കാൻ കടിയോ നൂറ് ഡിഗ്രി പറയുന്ന ഒരു വെള്ളം നീ ഒന്ന് തൊടാൻ പറ്റാണ് ആ വെള്ളം തിളക്കുന്ന പാത്ര ത്തിന്റെ വക്കിലൊന്ന് പിടിക്കാ ഒരു തുണിയെടുത്ത് ടെട്ടായിട്ട് മടക്കിയിട്ട് സൂക്ഷ്മതയോടെ തീ കൈകാര്യം ചെയ്യുന്നവളല്ലേ നരകത്തിലെ തീ എന്ന് പറഞ്ഞാൽ പറഞ്ഞു ഈ ദുനിയാവിലെ തീയുടെ എഴുപത് കാഠിന്യമാണ് നരകത്തിലെ തീക്ക് വല്ലാതെ കാഠിന്യമുള്ള ഇരുമ്പ് പോലും ഭസ്മമാക്കി താഴേക്ക് വീടുന്ന തീയാ നമ്മുടെ തീയെങ്കിൽ അതിനേക്കാൾ എഴുപത് ഇരട്ടി വലിപ്പമുള്ള ശക്തിയുള്ള തീയിലേക്ക് നിന്റെ ശരീരം നിന്റെ ശരീരം അങ്ങ് വെച്ചു കൊടുക്കുമ്പോ തലമുറക്കാത്ത പെണ്ണിന് നാളെ സ്വർഗ നരകത്തിൽ ഏറ്റവും കൂടുതൽ പെണ്ണുങ്ങളാണന്ത് ആദരവായ പ്രവാചകൻ നബി നബിമതർ റസൂറുള്ള